അദ്ദേഹത്തിൻ്റെ വൈഫ് മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും സുപ്രീം കോടതിയിലെ വേറൊരു ജഡ്ജിയായിട്ടുള്ള ഒരു സ്ത്രീയുടെ മുമ്പിൽ ഈ വൈഫ് പ്രത്യക്ഷപ്പെടുകയാണ്. എൻ്റെ ഭർത്താവിനോട് നിങ്ങൾ പറയണം ഡ്രൈവ് ചെയ്യരുത് എന്ന്, സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യരുത് എന്ന്, അല്ലെങ്കിൽ അടുത്ത് തന്നെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് പ്രവചിച്ചു. ഈ മരണപ്പെട്ട VR കൃഷ്ണയ്യരുടെ വൈഫിൻ്റെ വൈബ്രേഷൻ ലെവലും ഈ പറയുന്ന ജഡ്ജിയുടെ വൈബ്രേഷൻ ലെവലും തമ്മിൽ താതാത്മ്യം പ്രാപിച്ചു പോകുന്നതാണ്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലും ഭൗതിക ലോകവുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കും എന്നൊരു തീരുമാനം എടുത്തിട്ടുള്ള ശാസ്ത്രജ്ഞർ പലരും അങ്ങനെ പോയിരുന്നു.
പക്ഷെ കൂടുതൽ ആൾക്കാർക്കും ഈ പഠിച്ചതിനെ പറ്റി ഒരു അഭിപ്രായം പറയുന്നതിനേക്കാട്ടിലും എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായില്ല, അതുകൊണ്ട് ഞാനിതിൽ വിശ്വസിക്കുന്നില്ല.
അതാണ് ശരിയായിട്ടുള്ളത്. അതെ അതെ, ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇപ്പം ഞാൻ പറയാലോ. ഭൂ ഭുവർ മഹർ സ്വർ ജന തപ സത്യം, 10,000 പേരോളം ഈ കാര്യത്തിൽ ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
After death.
VR Krishna Iyer എഴുതിയൊരു പുസ്തകമാണ്, 2005 തോന്നുന്നു. അതിൻ്റെ ഇപ്പം പതിപ്പ് കിട്ടാനില്ല. ഡെത്ത് ആൻഡ് ആഫ്റ്റർ, ഇതാണ് കേരളത്തിൽ ആദ്യമായി എഴുതപ്പെട്ട വിശദമായ ഒരു പുസ്തകം. VR കൃഷ്ണയ്യരുടെ ഒരു ഓതറിൻ്റെ ക്വാളിഫിക്കേഷൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. VR Krishna Iyer എന്തുമാത്രം ജഡ്ജ്മെൻറ്റ്സ് പുറപ്പെടുവിച്ച ഒരു അസാധാരണ വ്യക്തിത്വമായിരുന്നു. അദ്ദേഹത്തിന് ഒരു ജഡ്ജിയായിരുന്നു, സുപ്രീം കോടതിയിൽ ജഡ്ജിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വൈഫ് മരിച്ചു. അദ്ദേഹത്തിൻ്റെ വൈഫ് മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും സുപ്രീം കോടതിയിലെ വേറൊരു ജഡ്ജിയായിട്ടുള്ള ഒരു സ്ത്രീയുടെ മുമ്പിൽ ഈ വൈഫ് പ്രത്യക്ഷപ്പെടുകയാണ്. മനസ്സിലായില്ലേ? പെട്ടെന്ന് അവർക്ക് രാത്രിയിൽ ബാത്റൂമിൽ പോകണം തോന്നുകയും അതിനു വേണ്ടിയിട്ട് അതോ അങ്ങനെ എങ്ങാണ്ട് ഒരു തോന്നലുണ്ടായി. അവരവരുടെ സെറ്റിംഗ് റൂമിൽ ചെല്ലുമ്പോഴത്തേക്കുണ്ട് VR കൃഷ്ണയ്യരുടെ വൈഫാണ് അവിടെ നിൽക്കുന്നത്. ഇവരന്തം വിട്ടുപോയി, ഇതെന്താ സംഭവം? അപ്പോൾ അവർ പറഞ്ഞു, പേടിക്കാനില്ല, ഞാനിങ്ങനെ ഒരു കാര്യം പറയാനായിട്ട് ആണ് വന്ന്, എൻ്റെ ഹസ്ബൻഡിൻ്റെ കണ്ണിന് ഞാനൊരു മരുന്ന് ഒഴിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. അങ്ങേരിപ്പം ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് ഈ മരുന്ന് ഒഴിക്കുന്നില്ല, ഈ കാര്യം നിങ്ങളൊന്ന് അങ്ങേരെ കാണുമ്പോഴത്തേക്കൊന്ന് പറയണം എന്ന് പറയും. ഇത് പറയുമ്പോഴേ ഇതിനെയൊക്കെ എതിർക്കുന്ന ഒരു ചോദ്യം, ഇത് എന്തുകൊണ്ടാണ് അവിടെ ചെന്ന് വേറൊരു ജഡ്ജിയുടെ അടുക്ക് പറയുന്നത്, എന്തുകൊണ്ട് VR കൃഷ്ണയ്യർ ഡയറക്റ്റായിട്ട് പറഞ്ഞില്ല എന്ന്? അതിന് കാരണമുണ്ട്. കാരണം ഇതിനകത്ത് വൈബ്രേഷൻ ലെവലുമായിട്ടൊരു ബന്ധമുണ്ട്. ഈ മരണപ്പെട്ട VR കൃഷ്ണയ്യരുടെ വൈഫിൻ്റെ വൈബ്രേഷൻ ലെവലും ഈ പറയുന്ന ജഡ്ജിയുടെ വൈബ്രേഷൻ ലെവലും തമ്മിൽ താതാത്മ്യം പ്രാപിച്ചു പോകുന്നതാണ്. മനസ്സിലായില്ലേ? ഇപ്പം എണ്ണയും വെള്ളമായിട്ട് നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. എണ്ണയായിട്ട് മിക്സ് ചെയ്യണ സമാനമായ ഒരു എണ്ണ ഉണ്ടായിരിക്കണം. അതുപോലെ ഒരു വൈബ്രേഷണൽ മിക്സിങ് പ്രോബ്ലം ആയിരിക്കണം ഇത്. അപ്പോൾ അതിനുശേഷം വേറൊരു കാര്യം കൂടെ പറഞ്ഞു, എൻ്റെ ഭർത്താവിനോട് നിങ്ങൾ പറയണം ഡ്രൈവ് ചെയ്യരുത് എന്ന്, സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യരുത് എന്ന്, അല്ലെങ്കിൽ അടുത്ത് തന്നെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് പ്രവചിച്ചു. ഇത് സംഭവിച്ചു എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ അവർ പ്രവചിച്ച രീതിയിലായിരുന്നില്ല സംഭവിച്ചത്. ഒരു ഹോളിഡേ ദിവസമോ മറ്റേ കോടതിയിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഡ്രൈവറോ മറ്റാണ് ഡ്രൈവ് ചെയ്തിരുന്നത്. പക്ഷേ ആക്സിഡൻ്റ് ഉണ്ടായി. ഇതാണ് വേറൊരു പുസ്തകം. ഈ ഒരു പുസ്തകമാണ് കേരളത്തിൽ വളരെ കോളിളക്കം സൃഷ്ടിച്ച ഒരു പുസ്തകമാണ്. പക്ഷേ പിന്നീട് എല്ലാവരും VR Krishna വിമർശിക്കുക ചെയ്തത്. ഇതിന് കാരണം ഒരു കാര്യം അങ്ങോട്ട് പറഞ്ഞു വന്നു കഴിയുമ്പോൾ പലർക്കും ഇതങ്ങ് ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല. അത് കാരണം അവരുടെ ഡെയിലി എക്സ്പീരിയൻസിൻ്റെ ഭാഗമല്ല ഇതൊന്നും. എന്നതുകൊണ്ട് ഇത് നിലനിൽക്കുന്നില്ല എന്നുള്ളതുണ്ടോ? എന്തുമാത്രം പരീക്ഷണങ്ങൾ വിവിധ സർവകലാശാലകളിൽ നടത്തിയിരിക്കുന്നു. നമ്മളുടെ പൗരാണിക അറിവുകളെല്ലാം തന്നെ മരണശേഷമുള്ള നിലനിൽപ്പിനെക്കുറിച്ചും അന്യലോകങ്ങളെക്കുറിച്ചും പരാമർശിക്കുന്നതാണ്. അത് ഭഗവത്ഗീതയാകട്ടെ, ഉപനിഷത്തുക്കളാകട്ടെ, വേദാന്തമാകട്ടെ, ഇതെല്ലാം ഭാഗവതം, ഇങ്ങനെയുള്ള പുസ്തകങ്ങൾ. ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇപ്പം ഞാൻ പറയാലോ. ഭൂ, ഭുവർ, മഹർ, സ്വർ, ജന, തപ, സത്യം, സത്യ, ഇങ്ങനെ ഭൂമി ഉൾപ്പെടെ 7 ലോകങ്ങളാണ് പരാമർശിച്ചിരിക്കുന്നത്. ഭൂമിയുടെ താഴെ വേറെ 7 നരകലോകങ്ങളെക്കുറിച്ചും നമ്മുടെ ഭാഗവതത്തിലും വിഷ്ണു പുരാണത്തിലും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു ശാസ്ത്രീയമായ ഒരു അസസ്മെൻറ്റ് വന്നു കഴിയുമ്പോൾ ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന് നമ്മൾ പ്രാഥമികമായിട്ട് ചിന്തിച്ചു പോകും. ഇതൊരു എല്ലാം കേട്ട് കേൾവിയും ഫോക്ക് ലോറും ഒക്കെ അല്ലേ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. പക്ഷേ ഇന്ന് പാശ്ചാത്യർ ഈ കാര്യത്തിൽ വളരെ അഗാധമായി ഗവേഷണം നടത്തിയിരിക്കുന്നു. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ Skoll experiment, witnessing the impossible, പിന്നെ ഞാൻ പറഞ്ഞില്ലേ യൂണിവേഴ്സിറ്റി ഓഫ് അരിസോണയിൽ നടത്തിയ പരീക്ഷണങ്ങൾ. പിന്നെ ഇനി ഒരു കാര്യം ഞാൻ ഇതിനിടെ വിട്ടുപോയത്, ഇന്ന് 10,000 പേരോളം ഈ കാര്യത്തിൽ ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
After death.
After ഡെത്തും ആഫ്റ്റർ ഡെത്ത്. ഇപ്പോൾ ഞാൻ അതിന് പറയാനാണെങ്കിൽ ഇതൊരു ഐലൻഡാണെന്നിരിക്കട്ടെ, ഇതിനപ്പുറേ മാറി ഒരു ഐലൻഡ് ഉണ്ട്. ഇവിടെ കുറേ പേര് ജീവിക്കുന്നുണ്ട്, അപ്പുറത്തെ ലോകത്തിലും കുറേ പേര് ജീവിക്കുന്നുണ്ട്. ഈ ലോകം ഞാൻ ഉദ്ദേശിക്കുന്നത് മരണപ്പെട്ടവരുടെ ലോകമാണ്, അല്ലെങ്കിൽ ഭൗതിക ശരീരം ഉപേക്ഷിച്ച ജീവൻ്റെ ലോകമാണ്. അതിന് ആ ലോകത്തിൽ തന്നെ പല പല തട്ടുകളുണ്ട്. അതവിടെ നിൽക്കട്ടെ, നമ്മൾ ഒരു തട്ടെടുത്തിട്ട് പറയാം. അപ്പം ഇതിൽ ഉറങ്ങിക്കിടക്കുന്നവരുണ്ട്, ഉണർന്നവരുണ്ട്. അതുപോലെ ഇവിടെ സാധനകൾ ചെയ്ത് വളരെ ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടുള്ള ആൾക്കാരും ഉണ്ടാകാം. പക്ഷെ അവർ ഈ ലോകത്തിലായിരിക്കില്ല, അവർ കുറേ കൂടെ ഹയർ ലോകങ്ങളിലേക്കായിരിക്കും പോകുന്നത്. ഇവിടെ ശാസ്ത്രജ്ഞരുണ്ട്, അത് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ ശാസ്ത്രജ്ഞർക്ക് അവരുടെ പരീക്ഷണങ്ങളുടെയും ഒക്കെ ഫലമായും അവരുടെ ജീവിതത്തിൽ വിയോഗമുണ്ടാകുന്നതിന് മുമ്പ് അവർ ചില തീരുമാനങ്ങൾ എടുത്തിരുന്നു. മറ്റൊരു ലോകമുണ്ടെങ്കിൽ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലും ഭൗതിക ലോകവുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കും എന്നൊരു തീരുമാനം എടുത്തിട്ടുള്ള ശാസ്ത്രജ്ഞർ പലരും അങ്ങനെ പോയിരുന്നു. അതാണ് ഈ ദ്വീപ്. അപ്പുറത്തെ ദ്വീപിൽ കിടക്കുന്ന മുഴുവൻ മനുഷ്യരാണ്. ആ മനുഷ്യരുടെ പലതരത്തിലുള്ള മനുഷ്യരാണ്. ഇത്തരത്തിലുള്ള വിശ്വാസമില്ലാത്തവരുണ്ട്, വിശ്വാസമുള്ളവരുണ്ട്. ഞാൻ പറയുന്ന ദൈവമാണ് ദൈവം, എൻ്റെ മതമാണ് ശരി എന്നും പറഞ്ഞുകൊണ്ട് കലഹിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യ സമൂഹമാണ് അപ്പുറത്തെ ദ്വീപിൽ കിടക്കുന്നത്. അതിൽ പക്ഷേ ഏതാനും പേർക്ക് ഇതിലൊക്കെ വിശ്വാസമുണ്ട്. അവർ ധ്യാനം അങ്ങനെയുള്ള ആത്മീയ പ്രക്രിയകൾ ചെയ്തു പോകുന്നതാണ്. അവരുമായിട്ട് ഈ ശാസ്ത്രജ്ഞർക്ക് കോണ്ടാക്ട് ചെയ്യാനൊക്കും. അങ്ങനെ കോണ്ടാക്ട് ചെയ്താണ് ഈ സ്കോൾ പരീക്ഷണം നടത്തിയത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ആ കാര്യത്തിൽ എനിക്ക് പറയാനൊക്കും. പക്ഷേ ഇതെല്ലാം കോൺഷ്യസ്നെസ് ഗവേഷണത്തിൻ്റെ ഭാഗമാണ്. പാരാസൈക്കോളജി അതിൻ്റെ ഒരു ചെറിയ ഭാഗമാണ്. മസ്തിഷ്ക പഠനം നടത്തിയിട്ടുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ടൈം ലൈഫ് 1993 എഴുതിയ പുസ്തകത്തിൽ മസ്തിഷ്ക ചിത്രങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്.
സാറ് ഇത്രയും നേരം നമുക്ക് പാരാസൈക്കോളജി റിലേറ്റഡ് ആയിട്ട് ഒരുപാട് സംശയങ്ങൾക്കുള്ള ഉത്തരവാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനു മുമ്പ് ഒരുപാട് ഗസ്റ്റുകൾ വന്നിട്ട് അവർക്കുണ്ടായിട്ടുള്ള അബ്നോർമൽ ആയിട്ടുള്ള പാരാസൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസസ് ഷെയർ ചെയ്തപ്പോൾ കൂടുതൽ ആൾക്കാർക്കും ഇതൊരു പൊട്ടത്തരമാണ് അല്ലെങ്കിൽ അന്ധവിശ്വാസമാണ് എന്ന് സ്ഥാപിക്കാനായിരുന്നു ആഗ്രഹവും അത്തരത്തിലുള്ള അഭിപ്രായങ്ങളായിരുന്നു മുന്നോട്ട് വന്നത്. പക്ഷെ അതിനൊക്കെ ഒരു കൃത്യമായിട്ടുള്ള ഒരു മറുപടിയാണ് സർ സയന്റിഫിക്കലിയും പഠനങ്ങളിലൂടെയുള്ള കാര്യങ്ങളിലൂടെ ഇപ്പൊ നമ്മളോട് പങ്കുവച്ചിട്ടുള്ളത്. അപ്പോ നന്ദി Sir.
Thank you. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഈ സംഭാഷണം നിർത്താം. നിങ്ങൾ ഏത് കാര്യവും തള്ളിപ്പറയുന്നതിന് മുമ്പായിട്ട് അതുമായി ബന്ധപ്പെട്ട സാഹിത്യം പഠിക്കണം. അതല്പം ചിലവുള്ള കാര്യമാണ്. ആ പുസ്തകങ്ങൾ വരുത്തണം, അത് വരുത്തി ഇരുത്തി വായിക്കണേ. പലതും ഇംഗ്ലീഷിലുള്ളതാണ് ആണെന്നുള്ളത് കൊണ്ട് അതൊരു പക്ഷേ ചിലർക്ക് അതൊരു പരിമിതിയായിരിക്കാം. മലയാളത്തിൽ കാര്യമായിട്ടുള്ള പുസ്തകമില്ല. ഒന്നുള്ളത് VR കൃഷ്ണയ്യരുടെയും പിന്നെ ഡോക്ടർ മുരളീകൃഷ്ണയുടെ ഒരു പുസ്തകമുണ്ട്. ഇത് രണ്ടുമാണ് ഞാൻ പ്രധാനമായിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ള പുസ്തകങ്ങളാണ്. ഞാൻ ചെയ്തിട്ടുള്ള പുസ്തകങ്ങൾ വളരെ ഗഹനമായിട്ട് പോയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ള പുസ്തകമാണ് ആത്മാവും പുനർജന്മവും ആധുനിക ശാസ്ത്രദൃഷ്ടിയിൽ.
പക്ഷെ കൂടുതൽ ആൾക്കാർക്കും ഈ പഠിച്ചതിനെ പറ്റി ഒരു അഭിപ്രായം പറയുന്നതിനെക്കാട്ടിലും എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായില്ല, അതുകൊണ്ട് ഞാനിതിൽ വിശ്വസിക്കുന്നില്ല, ആ രീതിയിൽ പറയുന്നത്.
അതാണ് ശരിയായിട്ടുള്ളത്. അതെ അതെ. പക്ഷെ നമ്മൾ അതിനകത്തൊരു ഡേഞ്ചർ ഉള്ളത്, ആർക്ക് വേണമെങ്കിലും എന്ത് കഥ വേണമെങ്കിലും പറഞ്ഞൊപ്പിക്കാം. സംഭാഷണ ചാതുര്യം മാത്രം മതി. എനിക്ക് അങ്ങനെ ഉണ്ടായി ഇങ്ങനെ ഉണ്ടായി. പലർക്കും പ്രസിദ്ധി കിട്ടണം, അല്ലെങ്കിൽ അവർ അറിയപ്പെടണം എന്നുള്ള ആഗ്രഹമുള്ളവരാണ്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും അതും എതിർക്കപ്പെടും. ഓരോരുത്തർക്കും എന്തെല്ലാം കഥകളാവെന്ന് പറയാൻ മേലാത്തത്. പക്ഷെ നമ്മൾ പരീക്ഷണം ഉപയോഗിച്ച് ആ വെസ്റ്റേൺ വേൾഡിൽ നടത്തിയിട്ടുള്ള ഗവേഷണം ഉപയോഗിച്ച് നമ്മൾ മറുപടി പറയുമ്പോൾ അതിനാണ് കൂടുതൽ പ്രസക്തി. 99% ആൾക്കാരെ ഇത് പറഞ്ഞു മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഒരു പാതയിൽ കൂടി പോയാലേ നമുക്ക് പറ്റുള്ളൂ. ഇതിൽ പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസമുള്ളവരും അറിവുള്ളവരും ഇത് ആദ്യമായിട്ട് അംഗീകരിക്കണം. എല്ലാവരും അംഗീകരിക്കണമെന്നില്ല, കുറച്ച് പേരെങ്കിലും. എന്നാൽ നമുക്ക് താഴത്തെ തട്ടിലേക്ക് നമുക്കിത് പറയാനൊക്കും.
എത്തിക്കാൻ പറ്റും.
പക്ഷെ അവരും ഈ സാഹിത്യം പഠിക്കണം. നന്ദി.
Okay, thank you sir.
Okay.